ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശിനെയാണ്. അപ്പോൾ ആകാശ് പതിയെ പതിയെ മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും മാമൻ പറഞ്ഞതുപോലെ തന്നെ ആകാശിൻ്റെ ഉള്ളിലേക്ക് ചാരുവിനോടുള്ള പ്രണയം പെയ്തിറങ്ങി വരികയാണ്. അങ്ങനെ ആകാശ് വിചാരിക്കുകയാണ് ഇനി മുതൽ അവർക്കിടയിൽ ഭാര്യ ഭർത്താവിൻ്റേതായിട്ടുള്ള എല്ലാ ബന്ധത്തോടു കൂടി ജീവിക്കണം, അത് ഇന്നു മുതൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചാരുവിൻ്റെ പിന്നാലെ ചെന്ന് ആകാശ് ഒന്ന് തൊട്ട് വിളിക്കാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ആകാശിന് എന്തോ പറ്റുന്നില്ല. അടുത്ത് ചെന്നിട്ടൊരു കൂവൽ കൂവാണ്. നമ്മുടെ ചാരു ആണെങ്കിൽ ഞെട്ടി എഴുന്നേക്കാണ്. എന്താ ചേട്ടാ, ഞാൻ പേടിച്ചു പോയി. അതോ ഞാൻ ചുമ്മാ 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 കാക്കത്തി നിന്നെ പേടിപ്പിക്കാൻ, നീ ഇരിക്കവിടെ, നീ ഇരുന്നോ ഇരുന്നോ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു ആണെങ്കിൽ തൊട്ടടുത്ത് തന്നെയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ചാരുവിൻ്റെ വിരലുകൾ കാണുകയാണ് നമ്മുടെ ആകാശ്. ആകാശ് പതിയെ പതിയെ നമ്മുടെ ചാരുവിൻ്റെ കൈകളിൽ കൈകളിലേക്ക് അല്ലെങ്കിൽ വിരലുകളിലേക്ക് പിടിക്കാനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷെ ആകാശിനാണെങ്കിൽ മനസ്സിനൊരു ധൈര്യവും കിട്ടുന്നില്ല, എങ്കിൽ പിടിക്കുകയും വേണം. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ചാരുവിൻ്റെ കയ്യിലേക്ക് ആകാശ് പിടിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ചാരു കൈ പെട്ടെന്ന് എടുക്കുക, എന്താ കൊച്ചേട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആകാശ് പറയുക, കാക്കോത്തി അവിടെ അവിടെ ഒരു ഈച്ച ഈച്ച ഭയങ്കര ശല്യം, അങ്ങനെ തട്ടിവിട്ടതാ, വേറൊന്നുമല്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ ചാരുവിന് എന്തൊരു പന്തികേട് തോന്നിയിട്ട് കുറച്ച് ബാക്കോട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. ഈ സമയത്ത് ആകാശ്, അല്ല നിന്റെ കാതിൽ കിടക്കുന്ന കമ്മൽ പുതിയതാണോ, ഏ ഇത് നീ മേടിച്ചതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കാതിലൊക്കെ തൊടുന്നുണ്ട്. അപ്പോഴും ചാരുവിന് എന്തോ ഒരു സംശയം, അല്ല മാമൻ മേടിച്ചെന്നാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ എന്നൊക്കെ പറഞ്ഞ ആകാശ് ഇങ്ങനെ ഒഴുക്കം പറ്റി പോകുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ ചാരുവിനെ തൊടാനൊക്കെ ആകാശ് ശ്രമിക്കുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചാരുവിന് നല്ല രീതിയിൽ എന്തോ ഒരു പന്തികേട് മണക്കാണ്. ആകാശ് പതിയെ പതിയെ ചാരുവിൻ്റെ മേത്തേക്ക് കയറി ഇരിക്കുന്നത് പോലെ ചാരുവിന് തോന്നുകയാണ്. ചാരു പെട്ടെന്ന് ചാടി എഴുന്നേക്കാണ്. എന്താ ചേട്ടാ ഈ കാണിക്കുന്നേ, ഞാനേ ഞാൻ താഴേക്ക് പോവാ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുക, അങ്ങനെ പോവല്ലേ ചാരു എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ കയറി പിടിക്കുകയാണ്. കയ്യിൽ കയറി പിടിക്കുമ്പോൾ കയ്യിൽ കുപ്പിവള ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കുപ്പിവള പൊട്ടുകയാണ് കേട്ടോ. അങ്ങനെ ചാരു ആണെങ്കിൽ ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഓടി താഴേക്ക് പോവാണ്. ഈ സമയത്ത് ആകാശ് മനസ്സ് വിചാരിക്കുക, ഛേ കയ്യിൽ നിന്ന് പോയല്ലോ, മാമൻ പറയുന്നത് കേട്ടുകൊണ്ട് വേണ്ടായിരുന്നു, ഇനി ചാരു എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചിട്ടുണ്ടാവും, ശരി ഈ അറ്റംപ്റ്റ് പാളിപ്പോയി, അടുത്ത അറ്റംപ്റ്റ് അടിപൊളിയാക്കണമെന്ന് നമ്മുടെ ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചാരുവാണെങ്കിൽ താഴേക്ക് ഇറങ്ങി വരികയാണ്. ഈ സമയത്ത് കാണിക്കുന്നത് അച്ചുവിനെയും ഭർത്താവിനെയാണ്. അപ്പം അച്ചുവിൻ്റെ ഭർത്താവ് അച്ചുവിനോട് പറയുകയാണ്, അച്ചു നിനക്കൊരു കാര്യം അറിയോ, എനിക്ക് രാവിലെ തുടങ്ങിയ ഒരു വിശപ്പില്ലെന്നേ, ഭയങ്കര വിഷമാ. വിശപ്പില്ലാന്നോ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അതെ ചാരു, അതെ അച്ചു, ഞാൻ ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് ഇഡ്ഡലിയെങ്കിലും കഴിക്കും, ഇന്ന് എന്താണാവോ എട്ട് ഇഡ്ഡലി മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ, എന്താടി നിനക്ക് വിഷമം വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അച്ചു പറയുകയാണ്, ദേ ചേട്ടാ എന്നെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കാൻ നിൽക്കരുത്, പിന്നെ എട്ട് ഇഡ്ഡലി, അപ്പം രാവിലെ കഴിച്ച അഞ്ച് ദോശയോ അത് ഏത് കണക്കിപ്പെട്ടു ആണല്ലേ, അത് ഞാനങ്ങ് മറന്നുപോയി. എന്നാലും എന്നെ ഓർമ്മിപ്പിക്കാൻ എൻ്റെ ബുദ്ധിമതിയായിട്ടുള്ള ഭാര്യ ഉണ്ടല്ലോ, അതാണ് ഭാര്യ വേണോന്ന് പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അച്ചുവിൻ്റെ അടുത്തിരിക്കുകയാണ്. ഈ സമയത്താണ് ചാരു ഇറങ്ങി വരുന്നത്. അല്ല ചേച്ചി, എന്താ എന്താ ചേട്ടനും ചേച്ചിയും കൂടെ സംസാരം എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ ചാരു ഇറങ്ങി വരുന്നത്. ആ സമയത്ത് അച്ചു പറയുകയാണ്, ഹെടി നിന്റെ ചേട്ടൻ പറയുകയാണേ ഇഡ്ഡലി കഴിക്കാൻ മറന്നൂന്ന്, അത് ഓർമ്മിപ്പിച്ച് കൊടുക്കായിരുന്നു ഞാനെന്ന് പറയുകയാണ്. നീ അടുക്കളയിലേക്കാ പോകുന്നതെങ്കിൽ ഈ ഗ്ലാസും കൂടി കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞുകൊണ്ട് ഗ്ലാസ് കൊടുക്കുകയാണ്. ശരിയെന്ന് പറഞ്ഞ് ചാരു മേടിക്കാൻ പോകുമ്പോഴത്തേക്കും കൈ പൊട്ടിയിരിക്കുന്നത് ചേച്ചി കാണുക. അല്ല ചാരു, നിന്റെ കൈക്ക് എന്താ പറ്റിയത്? അത് പിന്നെ കുപ്പിവള ഉടഞ്ഞതാന്ന് പറയുകയാണ്. എന്ത് കുപ്പിവള ഉടയാനോ? അങ്ങനെ വെറുതെ കുപ്പിവളയൊന്നും ഉടയൂലല്ലോ, ഇത് അത് തന്നെ പറ്റിയതാണോ ചാരു, നീ പറയുന്നു പറയുകയാണ്. ഞാൻ നിനക്ക് ഫസ്റ്റ് എയ്ഡ് ഇട്ട് തരാമെന്ന് പറയുകയാണ്. അങ്ങനെ ചാരു പറയുക, അതേ ചേച്ചി അത് തന്നെ പറ്റിയതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും അച്ചുവിൻ്റെ ഭർത്താവ് പറയുകയാണ്, അങ്ങനെ ചുമ്മാ കുപ്പിവള ഉടയോ, എങ്ങനെ ഉടഞ്ഞെന്ന് പറ ചാരു എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുക, അതെന്തോ അക്കുച്ചേട്ടൻ എന്തോ സംസാരിക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ പിടിച്ചതാ, പെട്ടെന്ന് എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ടുള്ള ധൃതിയിൽ ഞാനിങ്ങ് പോന്നപ്പോൾ കയ്യിൽ വള പൊട്ടിയതാന്ന് പറയാണ്. ആ ശേ, അളിയന് ഈ കാര്യത്തിനെ കുറിച്ചിട്ടൊന്നും ഒരു ധാരണയില്ല, എന്നെ പോലെ ആയിരിക്കണം. പെൺപിള്ളേരുടെ കൈകൾ പിടിക്കുമ്പോൾ നല്ല മൃദുലമായിട്ട് പിടിക്കണം, അത് അളിയൻ വന്നു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തോളാം എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ചേച്ചി പറയുകയാണ്, സാരില്ല ചാരു, നിൻ്റെ കയ്യിലേ ഞാൻ ഫസ്റ്റ് എയ്ഡ് ഇട്ട് തരാമെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ്. അയ്യോ ചാരുവിൻ്റെ കൈ പൊട്ടിയിട്ടുണ്ടാവും, എന്തായാലും ഫസ്റ്റ് എയ്ഡ് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് ഓയിൽമെൻറ്റുമായിട്ട് ഇങ്ങ് പോരുക കേട്ടോ. ഈ സമയത്ത് ഇത് കേട്ട ഹേമ പറയുകയാണ്, പിന്നെ ഫസ്റ്റ് എയ്ഡ് അവൾ വേണമെങ്കിലേ പഴയ വല്ല പേപ്പറും വെച്ചിട്ട് അവളുടെ കൈ ഇങ്ങ് തുടച്ചോളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട ആകാശ് വഴി ചോദിക്കുകയാണ്, അതെന്തിനാ അവൾ പഴയ പേപ്പർ വെച്ചിട്ട് കൈ തുടയ്ക്കുന്നത്? ഞാനെന്താ ജീവനോട് കൂടിയില്ലേ? എൻ്റെ ഭാര്യയെ നോക്കാനായിട്ടേ എനിക്കറിയാം, അമ്മയുടെ അധികം വർത്താനമൊന്നും വേണ്ടാന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ഹേമയ്ക്കങ്ങ് ദേഷ്യം വരിക കേട്ടോ. അങ്ങനെ ചാരുവിനോട് പറയുക, ചാരു നിൻ്റെ കൈ പൊട്ടിയിട്ടുണ്ടല്ലേ, ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ ചാരു, ഞാൻ കാരണമല്ല നിൻ്റെ കൈ പൊട്ടിയത്, അപ്പം ഞാൻ തന്നെ ഫസ്റ്റ് എയ്ഡ് ഇട്ട് തരണം എന്ന് പറയുകയാണ്. അപ്പം അളിയൻ പറയുകയാണ്, അതെ അതെ ആകാശേ, നീ കാരണമാണ് അവളുടെ കൈ പൊട്ടിയത്, അപ്പം നീ തന്നെ അവൾക്ക് ഫസ്റ്റ് എയ്ഡ് ഇട്ട് കൊടുക്കണം, അതാണല്ലോ ശരിയായിട്ടുള്ള നിയമം, നീ ഇട്ട് കൊടുക്ക് മോനെ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആകാശാണെങ്കിൽ നമ്മുടെ ചാരുവിൻ്റെ കൈ പിടിച്ചിട്ട് ഫസ്റ്റ് എയ്ഡ് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പതിയെ പതിയെ ഇടം കണ്ടിട്ട് ചാരുവിനെ നോക്കുന്നുമുണ്ട്. ചാരുവിനിവിടെ എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ അച്ചുവിനും ഭർത്താവിനും ഒക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹേമ ദേഷ്യത്തിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് ചാരുവിനോട് നമ്മുടെ ആകാശ് പറയുകയാണ്, ആ അമ്മ അങ്ങനെ പലതും കാണിക്കും, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ കയ്യിൽ ഫസ്റ്റ് എയ്ഡൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രേയെ കാണിക്കുകയാണ്. അപ്പോൾ അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ക്ലർക്ക് ഉണ്ടല്ലോ, ആ മേഡം വന്നിട്ട് ശ്രേയയോട് പറയുകയാണ്, മേഡം ഞാൻ പറഞ്ഞായിരുന്നു നാളെ എൻ്റെ ഗൃഹപ്രവേശമാണ്, ഉറപ്പായിട്ട് മേഡം വരണം. ആ അതിനെന്താ ഞാൻ വരാലോ. അല്ല നിങ്ങൾ നിങ്ങൾ ബിൽ കളക്ടർ ആകാശിനെ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ആ ആകാശ് സാറിനെ വിളിച്ചില്ല എന്ന് പെട്ടെന്ന് ഇവർ നുണ പറയുക കേട്ടോ. കാരണം അങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ട്. ഈ സമയത്ത് നമ്മുടെ ശ്രേയ പറയുകയാണ്, അല്ല ആകാശിനെയും കൂടെ വിളിച്ചോ, അദ്ദേഹം സസ്പെൻഷനിലാണെന്നാണ് ആണെന്നല്ലേ ഉള്ളൂ, അദ്ദേഹത്തെ വിളിക്കുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ, അദ്ദേഹത്തെയും വിളിക്കുന്നു പറയാണ്. അങ്ങനെ ഈ മേഡം ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയത്ത് അവിടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരുണ്ടല്ലോ, അവർ ചോദിക്കുക, അല്ല മാഡം എന്ത് പറഞ്ഞു അവർ? അതേ ആകാശ് സാറിനെയും കൂടെ ഗൃഹപ്രവേശത്തിന് വിളിക്കാൻ. അത് ശരി, ഇവിടെ വെച്ച് അദ്ദേഹത്തിന് കൊടുക്കുന്ന പണിഷ്മെൻറ്റ് പോരായിരിക്കും, ഇനി അവിടെയും വെച്ചിട്ട് അദ്ദേഹത്തിന് പണിഷ്മെൻറ്റ് കൊടുക്കാനായിട്ടായിരിക്കുള്ളൂ ആ പെണ്ണും പുള്ളും ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ ആകാശ് സാറും ഈ ശ്രേയ മേഡവും തമ്മിൽ എന്തിത്ര പ്രശ്നം, അവർക്കിടയിൽ എന്ത് ഇത്ര പ്രശ്നം? അത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, എനിക്കും അറിയാൻ ആഗ്രഹമുണ്ട്. ഇനി സാറിന് അറിയണമെങ്കിൽ വേണമെങ്കിൽ നാളെ രണ്ടുപേരും വരുമല്ലോ, ആ സമയത്ത് ചോദിച്ചാൽ മതി. അപ്പം അവർ ചിലപ്പോൾ പറയുമെന്ന് പറയുകയാണ്. അയ്യോ ദൈവമേ ഞാനില്ല എന്നയാളും പറയാട്ടോ. ഈ സമയത്ത് ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്, അങ്ങനെ നിന്നെ സമാധാനമായിട്ട് ഞാൻ വിടുവോ? ഇവിടെ നിന്ന് നിനക്ക് പോവായിരിക്കും, പക്ഷെ നീ പോകുന്നിടത്തൊക്കെ തുരത്തി തുരത്തി വന്ന് നിന്നെ അടിക്കും ഞാൻ, നീ എൻ്റെ കൺമുമ്പിലായിരിക്കണം സകല നിമിഷവും എന്ന് ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ശ്രേയ വീട്ടിലേക്ക് അമ്മയെ വിളിക്കുകയാണ്. ഈ സമയത്ത് അമ്മ ചോദിക്കുക, ആ മോളെ ജോലി കഴിഞ്ഞ് നീ വന്നോ, ഭക്ഷണം കഴിച്ചായിരുന്നോ നീ? ഇല്ലമ്മേ, ഞാൻ ഭക്ഷണം കഴിച്ചില്ല. അല്ല എന്താ നിൻ്റെ ശബ്ദമൊക്കെ ആകെ എട എടറിയിരിക്കുന്നത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, എന്ത് പറയാനായിട്ടാ അമ്മേ, ഇന്ന് ഓഫീസിൽ ഇങ്ങനൊരു സംഭവം നടന്നു. ആകാശിന് ഇനി ജോലിക്ക് വരണ്ടാന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആകാശിൻ്റെ അച്ഛൻ ഇനി ജോലിക്ക് ആകാശ് വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആകാശിനെ വിളിച്ചുകൊണ്ട് പോയി. ഇനി ആകാശ് വരുമോ, നമ്മുടെ പ്ലാനുകളൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, മോളെ നീ എന്ത് മണ്ടത്തരവാ കാണിച്ചത്, എപ്പോഴും ആകാശ് നിന്റെ കൺമുമ്പിലിരുന്നാൽ മാത്രമല്ലേ നിന്നെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ അവൻ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിലല്ലേ അവനെ നിനക്ക് ടോർച്ചർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അവനിങ്ങനെ ആ ജോലിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നീ എന്ത് ചെയ്യും? ചേ, നീ ചെയ്തത് തെറ്റായി പോയി. എങ്ങനെയെങ്കിലും അവൻ ജോലിയിലേക്ക് തിരിച്ചു വരണം, അതിനുവേണ്ടി നിന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നീ ചെയ്യണം എന്ന് പറയുകയാണ്. മാത്രമല്ല ഭാര്യയും ഭർത്താവും തമ്മിൽ ഒന്നാവാനായിട്ട് അധികം സമയത്തിൻ്റെ നേരമില്ല, കുറച്ച് മുല്ലപ്പൂവിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അമ്മ പറയുന്നത് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കൂടുതൽ നേരം അവനവൻ്റെ ഭാര്യയോടൊപ്പം നിന്നാൽ പതിയെ പതിയെ അവർ ഒന്നാവാൻ തുടങ്ങും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഭാര്യയും ഭർത്താവും രണ്ടും ഒന്നാവാതിരിക്കാൻ വേണ്ടി നീ എന്തെങ്കിലും വഴികൾ ചെയ്തേ മതിയാവുള്ളൂ. അമ്മ പറയുന്നത് നിന്റെ മനസ്സിൽ വെച്ചേക്കെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ് നമ്മുടെ ശ്രേയ. അതിനുശേഷം ശ്രേയയ്ക്ക് സമാധാനം കിട്ടുന്നില്ല കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശ് പമ്മി പമ്മി പോകുന്നത് അച്ചുവിൻ്റെ ഭർത്താവ് ശ്രദ്ധിക്കുകയാണ്. അപ്പം കയ്യിൽ എന്തോ ഒളിപ്പിച്ചിട്ടുണ്ട്. അളിയനിങ്ങനെ പമ്മി പമ്മി പോവാറില്ലല്ലോ, ചിലപ്പോൾ വല്ല നുറുക്കുമായിരിക്കുള്ളൂ, എന്നെ കാണിക്കാതെ ഒളിപ്പിച്ചിരിക്കുന്നതായിരിക്കും കള്ളൻ. അളിയ, അളിയൻ എന്താ കയ്യിൽ ഒളിപ്പിച്ചിരിക്കുന്നത്? മറ്റേ കൈ കാണിച്ചേ. ദേ അളിയ, എൻ്റെ രണ്ട് കൈയും, ദേ ഒരു കൈ, ദേ ഒരു കൈ. അല്ല, രണ്ട് കൈയും കൂടെ ഒരുമിച്ച് കാണിച്ചേ. അതില്ല അളിയ, ഞാനേ ഞാൻ അകത്തേക്ക് കയറിപ്പോട്ടെ. അതിനിപ്പോൾ എന്താ അളിയൻ ഇങ്ങനെ റിവേഴ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നത്? തിരിഞ്ഞു പോവാത്ത എന്താ? നേരെ പൊക്കോ പൊക്കൂടെ അളിയന്? അത് പിന്നെ ചുമ്മാ അളിയനെ നോക്കിക്കൊണ്ട് അകത്തേക്കങ്ങ് കയറി പോവാന്ന് വിചാരിച്ചു. എന്നാലും എനിക്ക് കാണണോ അളിയ, ദേ വരുന്നു മാമൻ എന്ന് പറയാട്ടോ. പെട്ടെന്ന് ആകാശ് പേടിച്ച് തിരിയാണ്. അപ്പോൾ ആകാശിൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു മുല്ലപ്പൂവിൻ്റെ കെട്ടാണ് കേട്ടോ. ആ അളിയാ, അളിയൻ്റെ കയ്യിൽ മുല്ലപ്പൂവായിരുന്നല്ലേ, എന്നെ മറക്കിച്ച് വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇത് ചാരുവിന് കൊടുക്കാനായിട്ടല്ലേ? ഉം, നടക്കട്ടെ നടക്കട്ടെ. എന്തായാലും മുല്ലപ്പൂവൊക്കെ കൊണ്ടുപോയി ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അടിച്ചു പൊളിച്ച് ആഘോഷിക്ക് എന്നൊക്കെ പറയുകയാണ് കേട്ടോ ഈ അളിയൻ. ഈ സമയത്ത് അച്ഛൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ മാമൻ, പുള്ളിക്കാരൻ വരികയാണ്. അല്ല ആകാശ്, എന്തായാലും മാമൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നീ കരുതിയിട്ടുണ്ടല്ലോ കയ്യിൽ, എനിക്ക് സന്തോഷമായി മോനെ. നോക്ക്, മുല്ലപ്പൂ മാത്രം പോരാ, അലുവയും കൂടെ കൊടുക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും മധുരം മധുരകരമായിട്ടുള്ള സന്തോഷങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടും നല്ല സുഗന്ധപരമായിട്ടുള്ള ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഭാര്യയ്ക്ക് മുല്ലപ്പൂ മാത്രമായിട്ടല്ല കൊണ്ടുവരേണ്ടത്, അലുവയും കൂടെ ചേർത്ത് കൊണ്ടുവരണം. ശരി മാമ, എങ്കിൽ പോയി ഞാൻ മേടിച്ചിട്ട് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആകാശ് നേരെ അലുവ മേടിച്ചിട്ട് തിരിച്ചു വരികയാണ്. അങ്ങനെ ആകാശ് വിചാരിക്കുകയാണ്, ഇന്ന് മുല്ലപ്പൂവും അലുവയും കൊടുത്ത് അടിപൊളിയാക്കും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. ഈ സമയത്ത് ചാരു ആണെങ്കിൽ താഴെ പായ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല അവസരം, അവൾ ഉറങ്ങാൻ പോവാ, ഈ സമയത്ത് തന്നെ കൊടുക്കണം. അങ്ങനെ ആകാശ് പറയുകയാണ്, ചാരു കാക്കുത്തി, നിനക്ക് വേണ്ടിയിട്ടേ ഞാനൊരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് കാര്യം? അത് പിന്നെ നീ തന്നെ ഗസ് ചെയ്യ്. അത് ഒരെണ്ണം കഴിക്കാനുള്ളതാ, ഒരെണ്ണം തലയിൽ വെക്കാനുള്ളതാ. നീ പറ. തലയിൽ വെക്കാനും കഴിക്കാനുള്ളതോ? അത് അതെനിക്കറിയില്ല. അങ്ങനെ പറയല്ലേ, ഒന്ന് ഗസ് ചെയ്യ്. തലയിൽ വെക്കാൻ ക്ലിപ്പായിരിക്കും, കഴിക്കാനായിട്ട് വല്ല നുറുക്കായിരിക്കും. ആ നുറുക്ക് മാത്രമല്ല, പുളിമിഠായിന്നോ ഗ്യാസ് ഗുളികാന്നോ എന്തെങ്കിലുമൊക്കെ നിനക്ക് പറഞ്ഞൂടെ? അല്ല പിന്നെ അതൊന്നും അല്ല ചാരു, ഇത് നോക്ക്, ദേ എൻ്റെ ഒരു കയ്യിൽ മുല്ലപ്പൂവ്, ഒരു കയ്യിൽ ദേ ആലുവ, ഇത് രണ്ടും നിനക്കുള്ളതാണ്. എനിക്കോ? ചാരുവിന് ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റ് തോന്നുക കേട്ടോ. അതേസമയം ചാരുവിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്നൊരു തീപ്പൊരി വന്ന് വീഴുകയാണ് ശ്രേയയെക്കുറിച്ച് ഓർക്കുമ്പോൾ. അത് ഇതിപ്പോൾ എന്തിനാ അക്കുച്ചേട്ടാ എനിക്ക് എന്തിനാണെന്നോ? സ്വന്തം ഭാര്യയ്ക്ക് ഭർത്താവ് ഇഷ്ടത്തിലോടുകൂടി എന്തെങ്കിലും ഒന്ന് മേടിച്ചു കൊടുത്താൽ എന്തിനാ ഏതിനാ എങ്ങനെയൊക്കെ ചോദിക്കാവോ? എനിക്കിഷ്ടം തോന്നി ഞാൻ മേടിച്ചു. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, ഈ അലുവെടുത്ത് തലയിൽ വെക്ക്, പൂവെടുത്ത് തിന്നുകയും ചെയ്തോ. എന്ത്? അല്ല അല്ല അല്ല, പൂവെടുത്ത് തലയിൽ വെച്ചിട്ട് അലുവെടുത്ത് കഴിച്ചോളാൻ പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ഞാനൊരു ദിവസം പൂവെടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് അക്കുച്ചേട്ടൻ എന്തോരം വിഷയങ്ങളാണ് ഉണ്ടാക്കിയത്, ഇപ്പോൾ ഇപ്പോൾ എന്താ ഇതൊക്കെ മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്? അത് അന്നത്തെ കാലമല്ലേ, ഇന്നങ്ങനെയല്ലല്ലോ. എന്തായാലും നീ പൂവ് ചൂട്, ഞാൻ പിന്നെ ചൂടിക്കോളാം. അക്കുച്ചേട്ടൻ ആ ഈ ഇതൊക്കെ എടുത്തിട്ടേ ആ ടേബിളിലേക്ക് വെച്ചോ, ഞാൻ എനിക്ക് തോന്നുമ്പോൾ ചൂടിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പായും തലോണയൊക്കെ എടുത്തുകൊണ്ട് ടെറസിലേക്ക് പോവാണ് കേട്ടോ. ഇത് കണ്ട ആകാശം പിന്നാലെ തന്നെ പോവാ, ടെറസിലേക്ക് പോയോ, വെറുതെ വിടില്ല ഞാൻ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ചാരു ടെറസിൽ വന്നിട്ട് പായ വിരിച്ച് കിടക്കുകയാണ്. ആകാശം വന്ന് പായ വിരിച്ച് തൊട്ടടുത്ത് കിടക്കുകയാണ്. അല്ല അക്കുച്ചേട്ടാ, എന്താ അക്കുച്ചേട്ടൻ ഇവിടെ വന്നിരിക്കുന്നത്? അല്ല നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? അത് റൂമിൽ ചൂട് കൂടുതലാന്ന് തോന്നിയത് കാരണം ഇവിടെ വന്നു. ആ എനിക്കും അതെ, റൂമിൽ ഭയങ്കര ചൂട്, അത് കാരണം ഇവിടെ വന്നത്. അക്കുച്ചേട്ടൻ നീ കാണിക്കുന്ന തൊട്ട് ശരിയല്ല. ഏ നീ കാണിക്കുന്നത് ശരിയാണോ? നീ കാക്കൊത്തി വാ, നീ റൂമിലേക്ക് വാ. ഞാൻ റൂമിലേക്ക് വന്നാൽ അക്കുച്ചേട്ടൻ്റെ ചൂട് മാറോ? പിന്നല്ലാതെ നീ റൂമിലേക്ക് വന്നാൽ എനിക്ക് പിന്നെ നല്ല തണുപ്പായിരിക്കും, ചൂടൊക്കെ മാറും എന്ന് പറയാൻ കേട്ടോ. ഈ സമയത്ത് ചാരുവിന് മനസ്സിലായി എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ് ഇനി നടക്കാൻ പോകുന്നതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ചാരു ഡിസ്റ്റൻസ് ഇട്ട് കിടക്കാണ് കേട്ടോ. ഈ സമയത്ത് പതിയെ പതിയെ ആകാശ് ചാരുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നീങ്ങി നീങ്ങി വരികയാണ്. ഓരോ തവണ നീങ്ങി വരുമ്പോഴും ചാരു എഴുന്നേറ്റ് കുറച്ചുകൂടെ നീങ്ങും, ഓരോ തവണ നീങ്ങുമ്പോഴും അതുപോലെ തന്നെ. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കും ചാരു ചോദിക്കുകയാണ്, എന്താക്കു ചേട്ടാ മര്യാദ കിടക്ക്. ആ ഞാൻ കിടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ കിടന്നിട്ട് നിലാവിനെ പോ നിലാവിനെ നോക്കും, ചാരുവിനെ നോക്കും. ഇത് തന്നെ. എന്താക്കു ചേട്ടാ, ദേ നിന്റെ പോലെ തന്നെയുണ്ട് നിലാവിനെ നോക്കിയിട്ടേ, നീ വേണമെങ്കിൽ നോക്കി എന്ന് പറയുമ്പോൾ ചാരു മുകളിലേക്ക് നോക്കാട്ടോ. അങ്ങനെ ചാരു മുകളിലേക്ക് നോക്കുമ്പോഴത്തേക്കും പതിയെ പതിയെ ചാരുവിൻ്റെ അടുത്തേക്ക് നമ്മുടെ ആകാശ് വന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ ചാരു പറയുകയാണ്, അതെ നിലാവ, ആകാശേട്ടൻ അങ്ങ് മാറിയേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോരുകയാണ് കേട്ടോ. ഈ സമയത്ത് ചാരുവിനോട് പറയുന്നത് പോലെ നിലാവിനോട് പറയുകയാണ്, എൻ്റെ വേദന നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവോ, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ചാരു പറയുക, ആകാശേട്ടൻ ഇത് നിലാവിനോട് പറയുന്നത് പോലെയൊന്നും എനിക്ക് തോന്നുന്നില്ല, എന്തോ വേണമെന്ന് വിചാരിച്ചുകൊണ്ടാ ആകാശേട്ടൻ ഈ പറയുന്നതൊക്കെ എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണല്ലോ, അതേലോ എനിക്കൊന്ന് വേണം. എന്ത്? അത് അത് എന്ന് പറയുകയാണ് കേട്ടോ. എല്ലാം ഞാൻ പറഞ്ഞുതരാം, നീ റൂമിലേക്ക് വാ, ഞാൻ വരുന്നില്ല എന്നാ ചാരു പറയുക കേട്ടോ. ഈ സമയത്ത് ആകാശ് അവിടെ ഇരുന്ന് പൊറുപൊറുക്കുക കേട്ടോ. നിലാവേ, എൻ്റെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ ഇത്രയൊക്കെ കിടന്ന് കാണിച്ചിട്ടും എന്തിനാണെന്നുള്ളത് നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ, മനസ്സിലാക്കിയിട്ടും നീ മനസ്സിലാവാത്ത പോലെ ഇരിക്കുകയാണല്ലേ കൊച്ചു കള്ളി എന്നൊക്കെ പറയുക. ഈ സമയത്ത് ചാരു ആണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് വരികയാണ്. അതേപടി തന്നെ ആകാശം താഴെ എടുത്തുകൊണ്ട് നേരെ റൂമിലേക്ക് വരിക. അക്കുചേട്ടൻ എന്താ ചൂട് മാറിയോ? നിനക്ക് ചൂട് മാറിയോ? എനിക്ക് മാറി. ആ അതുകൊണ്ട് എനിക്കും മാറി, ഇനി എന്തായാലും ഇവിടെ കിടക്കാം എന്ന് പറയുക കേട്ടോ. ഈ സമയത്ത് ചാരു പറയുക, ഇല്ല ഇവിടെ കിടന്നാലേ ശരിയാവില്ല, എനിക്ക് ഉറക്കം കിട്ടില്ല എന്ന് പറയുകയാണ്. അയ്യോ ചാരു അങ്ങനെ പറയരുത്, ഇവിടെ കിടന്നാൽ നല്ല ഉറക്കം കിട്ടും എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ചാരു അവിടെ നിന്ന് പെട്ടെന്ന് അങ്ങ് മാറിക്കളയാ കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ആകാശിനൊരു കോള് വരികയാണ്. വിളിച്ചത് വേറെ ആരുമല്ല, ഗൃഹപ്രവേശമാണെന്ന് പറഞ്ഞാൽ ആ മേഡം ഉണ്ടല്ലോ അവരാണ്. അവർ വിളിച്ചിട്ട് ആകാശിനോട് പറയുകയാണ്, സാർ എന്തായാലും സാറിൻ്റെ അച്ഛനുണ്ടല്ലോ ചെയ്തത് വളരെ നല്ല കാര്യമായി, എന്തായാലും മേഡം ഒന്ന് പേടിച്ചിട്ടുണ്ട്. മേഡം ഇപ്പം എന്നോട് പറയുകയാണ് ഗൃഹപ്രവേശത്തിന് ആകാശ് സാറിനെയും കൂടെ വിളിക്കാൻ. എന്തായാലും എനിക്ക് സന്തോഷമായി, സാർ എന്തായാലും ഉറപ്പായിട്ടും വരണം, ഭാര്യേനെയും കൂട്ടിയിട്ട് വരണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എന്ത് ശ്രേയ മേഡം എന്നോട് വരാൻ പറഞ്ഞു എന്നോ? ശരി ദൈവമേ, ചിലപ്പോൾ അത് ചുമ്മാ കേട്ടതായിരിക്കുള്ളൂ, കേട്ടതിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും. ഇല്ല സാർ സത്യമായിട്ടുമാ. ആ പിന്നെ ഞാൻ വരാം, പക്ഷെ എൻ്റെ ഭാര്യ വരുമോയെന്ന് അറിയില്ല, എന്തായാലും മേഡം തന്നെ ചോദിച്ചേക്കെന്ന് പറയുകയാണ്. കാക്കോത്തി കാക്കോത്തി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു വരികയാണ്. ദേ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മേഡമാ, നീ ഒന്ന് ഫോൺ വിളിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ ഗൃഹപ്രവേശനത്തിന് വരണമെന്ന് ആ മേഡം വിളിക്കുകയാണ്. അങ്ങനെ ചാരും വരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് ആകാശിന് ഭയങ്കര സന്തോഷമാവാണ്. അപ്പം ചാരു നാളെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് അടുക്കളയിലോട്ടൊന്നും ഓടണ്ട, നമുക്ക് പുറത്ത് പോയിട്ട് പുറത്ത് നല്ലൊരു ഹോട്ടൽ നോക്കി ഭക്ഷണമൊക്കെ കഴിക്കാം അപ്പോഴേക്കും ചാരു പറയുകയാണ്, അതിന് ഞാൻ വരുമെന്ന് അക്കുച്ചേട്ടനോട് പറഞ്ഞില്ലല്ലോ. അല്ല, നീ മെല്ലെ മേഡത്തിനോട് പറഞ്ഞത് നീ വരുന്നുണ്ടെന്ന്. മേഡത്തിനോട് ഞാൻ അങ്ങനെ പറഞ്ഞത് മേഡത്തിന് വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ ഞാൻ വരുന്നില്ല, അക്കുച്ചേട്ടൻ ഒറ്റയ്ക്ക് പോയാൽ മതി. അതെന്താ നീ വന്നാൽ? ഞാൻ വരുന്നില്ല അക്കുച്ചേട്ടാ എന്ന് പറയുകയാണ്. അപ്പോൾ ആകാശ് നിർബന്ധിക്കുക കേട്ടോ വരാൻ പറഞ്ഞുകൊണ്ട്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. പതിയെ പതിയെ ആകാശ് ചാരുവിനോട് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരുണ്ടല്ലോ, ഒന്നും കൂടെ കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.